ീശോയോടുള്ള അത്ഭുത നോവേന നിങ്ങൾ ചോദിച്ചാൽ ലഭിക്കും അന്വേഷിച്ചാൽ കണ്ടെത്തും മുട്ടിയാൽ തുറന്നു കിട്ടും ഇന്ന് പറഞ്ഞ ഈശുവേ നിന്റെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ ഇടപെടലിലൂടെ ഞാൻ മുട്ടുന്നു അപേക്ഷിക്കുന്നു അന്വേഷിക്കുന്നു എൻ്റെ ഈ പ്രാർത്ഥന ദയവായി അനുവദിക്കണമേ ഇപ്പോൾ നമ്മുടെ നിയോഗം ഇവിടെ സമർപ്പിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാക്കണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടെ ആമേൻ നന്മ നിറഞ്ഞറിയ മേയ് നക്ക് സുസ്ഥി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻറ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറഞ്ഞേ ആമേൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ പിതാവ് നിങ്ങൾക്കത് നൽകും ഇന്ന് പറഞ്ഞ യേശുവി നിന്റെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ ഇടപെടലിലൂടെ പിതാവിനോട് വിനയത്തോടും അത്യാവശ്യത്തോടും ഞാൻ അപേക്ഷിക്കുന്നു എൻ്റെ ഈ പ്രാർത്ഥന അനുവദിക്കണമേ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഇവിടെ സമർപ്പിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാക്കണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടെതാക്കുന്നു ആമീൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാറ്റി അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളമേ ആമീൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആകാശവും ഭൂമിയും കടന്നു പോകും എങ്കിലും എൻ്റെ വാക്കുകൾ ഒരിക്കലും കടന്നു പോകില്ല എന്ന് പറഞ്ഞ യേശുവെ നിൻ്റെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ ഇടപെടലിലൂടെ എൻ്റെ ഈ പ്രാർത്ഥന നീ അനുവദിക്കുമെന്ന ആത്മവിശ്വാസം ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിറയുന്നു ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഇവിടെ പറയുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാക്കണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടെ ഇതാക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ മേ നിനക്ക് സുസ്ഥി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാറ്റി അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചുകൊണ്ടാണ് ആമേൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ സമാപന പ്രാർത്ഥന ദൈവശിശുവായ യേശുവെ നീ എന്നെ സ്നേഹിക്കുന്നു ഒരിക്കലും എന്നെ വിട്ട് കളയുകയില്ല എന്ന വിശ്വാസത്തിന് ഞാൻ നന്ദി പറയുന്നു എൻ്റെ ജീവിതത്തിൽ നീ ഇടവിടാതെ എന്നോടൊപ്പം ഉണ്ടായതിന് നന്ദി അത്ഭുത ശിശുവെ നിൻ്റെ സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കുറവില്ലായ്മയുടെയും വാഗ്ദാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എൻ്റെ എല്ലാ ആവശ്യങ്ങളും ചിന്തകളും ഞാൻ നിൻ്റെ പരിശുദ്ധ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു ഉണ്ണി യേശുവേ നിന്റെ ദയയിലും കരുണയിലും എല്ലായ്പ്പോഴും ഞാൻ വിശ്വസിക്കട്ടെ നിന്നെ മഹത്വപ്പെടുത്തി സ്തുതിക്കുന്നു ഇപ്പോഴും